റഷ്യ ഉക്രൈൻ പോർക്കളത്തിൽ പോളണ്ട് യുദ്ധവിമാനങ്ങളും. ശനിയാഴ്ച രാത്രിയിലും ഞായറാഴ്ച രാവിലെയും റഷ്യ ഉക്രൈനിൽ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയതിനു പിന്നാലെ പ്രധാന പടിഞ്ഞാറൻ നഗരമായ ലിവിവിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. പോളിഷ് വ്യോമാതിർത്തിയുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഉക്രൈന്റെ അയൽരാജ്യമായ പോളണ്ട് യുദ്ധവിമാനങ്ങൾ പറത്തിയെന്ന് പോളിഷ് സൈന്യം സ്ഥിരീകരിക്കുകയും ചെയ്തു. സഖ്യകക്ഷികളായ നാറ്റോ വിമാനങ്ങളും വിന്യസിക്കപ്പെട്ടു. രാജ്യത്തുടനീളം റഷ്യ നടത്തിയ ആക്രമണങ്ങളിൽ അഞ്ചു പേർ മരിച്ചതായി ഉക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞു. അതിൽ നാല് പേർ ലിവിവിലാണ് മരിച്ചതെന്ന് മേഖലാ തലവൻ മാക്സിം കൊസിറ്റസ്കി വ്യക്തമാക്കി. സപോരിജിയയിലും ഒരാൾ മരിച്ചു. ഉക്രൈനിയൻ അടിസ്ഥാന സൗകര്യ ലക്ഷ്യങ്ങളിലേക്ക് റഷ്യ അൻപതിലധികം മിസൈലുകളും അഞ്ഞൂറോളം ആക്രമണ ഡ്രോണുകളും പ്രയോഗിച്ചതായി സെലൻസ്കി പറഞ്ഞിരുന്നു. രാത്രിയിലെ ആക്രമണങ്ങളെക്കുറിച്ച് റഷ്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. Ivano Frankivsk, Chernihiv, Sumy, Kharkiv, Kherson, Odesa, Kirovohrad പ്രദേശങ്ങളും ലക്ഷ്യമിട്ടതായി സെലൻസ്കി പറഞ്ഞു. ഈ വ്യോമ ഭീകരതയെ ഇല്ലാതാക്കാൻ നമുക്ക് കൂടുതൽ സംരക്ഷണവും എല്ലാ പ്രതിരോധ കരാറുകളുടെയും പ്രത്യേകിച്ച് വ്യോമ പ്രതിരോധത്തിന്റെ കാര്യത്തിൽ വേഗത്തിൽ നടപ്പിലാക്കാനും ആവശ്യമാണെന്നും ആകാശത്ത് ഒരു ഏകപക്ഷീയമായ വെടിനിർത്തൽ സാധ്യമാണ്, അത് കൃത്യമായും യഥാർത്ഥ നയതന്ത്രത്തിലേക്കുള്ള വഴി തുറക്കുമെന്നും റഷ്യൻ പ്രദേശത്തിനുള്ളിൽ ഉക്രൈൻ നടത്തുന്ന ആഴത്തിലുള്ള ആക്രമണങ്ങളെ യു എസ് പിന്തുണയ്ക്കുമെന്ന് ഒരു യു എസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് റഷ്യൻ ആക്രമണങ്ങൾ ഉണ്ടായത്. പോളണ്ടിന്റെയും സഖ്യകക്ഷികളുടെയും വിമാനങ്ങൾ നമ്മുടെ വ്യോമാതിർത്തിയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും കരയിലുള്ള വ്യോമ പ്രതിരോധ റഡാർ നിരീക്ഷണ സംവിധാനങ്ങൾ ഏറ്റവും ഉയർന്ന നിലയിലേക്ക് എത്തിയിട്ടുണ്ട്, പോളണ്ടിന്റെ ഓപ്പറേഷൻ കമാൻഡ് എക്സിലെ ഒരു പോസ്റ്റിൽ പറഞ്ഞു. റഷ്യൻ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളെക്കുറിച്ചുള്ള ഉക്രൈനിയൻ വ്യോമസേനയുടെ മുന്നറിയിപ്പുകളെ തുടർന്ന് അഞ്ച് പത്തിന് ഉക്രൈൻ മുഴുവൻ വ്യോമാക്രമണ മുന്നറിയിപ്പിന് കീഴിലായിരുന്നു. ഉക്രൈന്റെ ഊർജ്ജ അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരായ ആക്രമണം റഷ്യ ശക്തമാക്കിയിട്ടുണ്ട്. പോളണ്ടിന്റെ അതിർത്തിയിൽ നിന്നും എഴുപത് കിലോമീറ്റർ അകലെയുള്ള നഗരത്തിന്റെ ചില ഭാഗങ്ങൾ വൈദ്യുതി ഇല്ലായിരുന്നു. പൊതുഗതാഗതം ഇതുവരെ ആരംഭിച്ചിട്ടില്ല. തെരുവുകളിലേക്ക് ഇറങ്ങുന്നത് അപകടകരമാണെന്നും സഡോവി ടെലിഗ്രാമിൽ പറഞ്ഞു. സപോരിജിയയിൽ ഒരു പവർ പ്ലാന്റ് തകർന്നതിനെ തുടർന്ന് റഷ്യയുടെ രാത്രിയിലെ ആക്രമണം എഴുപത്തി മൂവായിരത്തിലധികം ഉപഭോക്താക്കളെ വൈദ്യുതി വിച്ഛേദിച്ചുവെന്ന് റീജിയണൽ ഗവർണർ ഇവാൻ ഫെഡോറോവ് പറഞ്ഞു. ഒരാൾ കൊല്ലപ്പെടുകയും ഒൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്ന് ഫെഡോറോവ് പറഞ്ഞു. വൈദ്യസഹായം ലഭിക്കുന്നതിൽ പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയും ഉൾപ്പെടുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആക്രമണ സ്ഥലത്ത് നിന്നും ഭാഗികമായി തകർന്ന ഒരു ബഹുനില കെട്ടിടവും കത്തിനശിച്ച ഒരു കാറും കാണിക്കുന്ന ഫോട്ടോകളും അദ്ദേഹം പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. News desk Karma News.